നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 02/12/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്കൊട്ട് സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വിനിമയ വിപണിയിൽ യെന്നിനെ ശക്തിപ്പെടുത്താൻ ജപ്പാൻ നീക്കം തുടങ്ങിയത് ഡോളറിനെ സമ്മർദ്ദത്തിലാക്കി. പലിശ നിരക്കുകളിൽ ഭേദഗതികൾ വരുത്തുമെന്ന വിലയിരുത്തൽ യെന്നിൻ്റെ മൂല്യം 155-ലേക്ക് മെച്ചപ്പെടുത്തിയത് കണ്ട് വിദേശ നിക്ഷേപകർ റബ്ബർ അവധി വ്യാപാരത്തിൽ വിൽപ്പനക്കാരാക്കി. 6 മാസത്തിനിടയിലെ ഏറ്റവും കനത്ത വില തകർച്ചയെ ഒസാക്കയിൽ റബ്ബർ ഇന്ന് അഭിമുഖീകരിച്ചു. രാവിലെ കിലോ 342 എന്നിൽ വിപണനം തുടങ്ങിയ റബ്ബർ 328 എന്നിലേക്ക് ഇടിഞ്ഞത് ഇറക്കുമതി രാജ്യങ്ങളെ റബ്ബർ സംഭരണത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഇനി നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 126 രൂപ 80 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 175 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 63 പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 173 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 168 രൂപ. ഇതാണ് അഗർത്തലയിലെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 192 രൂപ 26 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 58 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 189 രൂപ 4 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 20 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 78 പൈസ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വിലയിൽ മാറ്റമില്ല. ഇതാണ് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.